തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലം ലൈറ്റ് ആൻഡ് സൗണ്ട് സംവിധാനം വാടകയ്ക്ക് നൽകുന്നവരുടെ പ്രധാന സീസണാണ്. വലിയ പ്രതീക്ഷയോടെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും അവർ കാണുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആവേശം വേണമെങ്കിൽ മൈക്കും ലൗഡ് സ്പീക്കറുമൊക്കെ വേണം. നവമാധ്യമങ്ങളുടെ കാലത്തും ഇതിന്റെ പ്രാധാന്യം കുറയുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചൂടേറും തോറും മൈക്ക് സെറ്റുകൾ വാടകയ്ക്ക് നൽകുന്നവർക്ക് വരുമാനവും കൂടും.
ഞങ്ങൾ കോവിഡ് കാലത്ത് ഞങ്ങൾക്ക് വളരെ പ്രതിസന്ധിയിലായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ലക്ഷങ്ങളുടെ ബാധ്യതകൾ വന്നു. അതിൽ നിന്നൊന്നും സർക്കാരിൻ്റെ സഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഞങ്ങൾ സ്ഥാപന ഉടമകളും ഞങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ടെക്നീഷ്യന്മാരും വളരെ പ്രതിസന്ധിയിലായിരുന്നു. അതിൽ നിന്നൊക്കെ കയറി കയറി വരുന്ന ഒരു സമയമാണ്. അപ്പം അതിനോട് ഞങ്ങൾ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു ഒരവസരമാണ് ഈ മുനിസിപ്പൽ പഞ്ചായത്ത് ഇലക്ഷൻ.
പഴയതൊക്കെ അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. ഡിമാൻഡ് കാര്യമായി ഉള്ളതിനാൽ പുത്തൻ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉപകരണങ്ങളും എത്തിച്ചു. അഞ്ഞൂറ് വാട്ട്സിന്റെ ആംപ്ലിഫയറും ജനറേറ്ററും നാല് സ്പീക്കറുമുള്ള രണ്ട് ബോക്സുകളും ഒരു ഡിലേ മിക്സറും ചേർന്ന സൗണ്ട് സിസ്റ്റത്തിന് നാലായിരം രൂപ മുതലാണ് ദിവസ വാടക.
ഒരു നിയമസഭയോ പാർലമെൻറ്റ് ഇലക്ഷന് ഏതാനും ആളുകൾക്ക് മാത്രമാണ് കിട്ടുന്നത്. അതേസമയം ഒരു പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് എല്ലാ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമകൾക്കും അത് ഫുള്ളായിട്ട് സിസ്റ്റങ്ങൾ, സൗണ്ട് സിസ്റ്റം അനൗൺസ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് വരുന്ന സമയമാണ്. അതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു.
കരാർ ഒപ്പുവെച്ചാണ് സൗണ്ട് സിസ്റ്റം വിട്ടു നൽകുന്നത്. സ്ഥാനാർത്ഥി പരാജയപ്പെട്ടപ്പോൾ കരാർ പാഴ്ക്കടലാസായി മാറിയ സംഭവങ്ങളുമുണ്ട്. ഇക്കുറി സംഘടനകളൊക്കെ രൂപീകരിച്ച് ശക്തരായാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമകൾ അങ്കത്തിനിറങ്ങുന്നത്. Media one, Kochi.